Aiwa Silks, Kasaragod, Kanhangad, Mangalore.
17-ന് ഹർത്താൽ നടക്കുമോ? ഹർത്താൽ നടക്കില്ല. സംയുക്ത സമിതി ഹർത്താലിൽ നിന്ന് പിന്മാറുന്നു. ഒരുപാട് വ്യാജ വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വന്നത്. എന്നാൽ ഇതിനെയൊക്കെ പൊളിച്ചടുക്കിയത് ഹർത്താലിന് തലേ ദിവസം കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും മറ്റു ചിലയിടങ്ങളിലും ഹർത്താൽ ആഹ്വാന പരിപാടി സംയുക്ത സമിതി നടത്തുകയുണ്ടായി. ഇത് 17-ന് സംയുക്ത സമിതിയുടെ ഹർത്താൽ നടക്കും എന്നുള്ളതിൻ്റെ സൂചനയായിരുന്നു. അതുകൊണ്ട് തന്നെ 17-ന് ഇന്ന് ഹർത്താൽ നടത്തിയ ദിവസം കേരളം നിശ്ചലമായിരുന്നു. പലയിടങ്ങളിലും ചില പ്രശ്നങ്ങളുണ്ടായെങ്കിലും വളരെ മാന്യമായ രീതിയിൽ തന്നെയായിരുന്നു ഹർത്താൽ അനുകൂലികൾ മുന്നോട്ട് പോയത്. ചിലയിടങ്ങളിൽ പോലീസുമായി വാക്ക് തർക്കമുണ്ടാവുകയും ഹർത്താൽ അനുകൂലികളെ പോലീസ് തല്ലിച്ചതക്കുകയും ചെയ്തിട്ടുമുണ്ട്. കാസർഗോഡ് നിന്നും ഞങ്ങളുടെ ക്യാമറമാൻ പകർത്തിയ ദൃശ്യങ്ങളിലേക്ക് കടന്നു പോകാം. രാവിലെ 8 മണിക്ക് തന്നെ ഹർത്താൽ അനുകൂലികൾ നഗരങ്ങൾ കീഴടക്കിയിരുന്നു. തന്തയില്ല ഹർത്താലല്ല എന്ന സൂചനയും നേരത്തെ തന്നെ നൽകിയതുകൊണ്ട് തെരുവുകളും നിശ്ചലമായി. പ്രകടനം തുടങ്ങി സമാധാന അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോയ റാലിക്കു നേരെ ചില വാഹനങ്ങൾ വന്നപ്പോൾ ഹർത്താൽ അനുകൂലികൾ തടഞ്ഞു എന്നല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയം പോലീസ് ലാത്തി വീശിയത് ഹർത്താൽ അനുകൂലികളും പോലീസും തമ്മിൽ സംഘർഷത്തിനിടയാക്കി. നിരവധി പ്രവർത്തകരെയാണ് പോലീസ് തല്ലിച്ചതച്ചത്. ചില ആളുകളെ പോലീസ് വാഹനത്തിലേക്ക് വലിച്ചു കയറ്റി മർദ്ദിക്കുകയും ചെയ്തു. ഇതോടെ കഥ മാറുകയും ഹർത്താൽ അനുകൂലികൾ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. News desk, Public Kerala.